കോട്ടയത്ത് UKG വിദ്യാർത്ഥി കഴിച്ച ചോക്ലേറ്റിൽ ലഹരി. സ്കൂളിൽ നിന്ന് ചോക്ലേറ്റ് കഴിച്ച 4 വയസ്സുകാരൻ അബോധാവസ്ഥയിലായി ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് പോലീസ് രംഗത്തെത്തി. വിദഗ്ധ പരിശോധനയിൽ ശരീരത്തിൽ ലഹരി പദാർത്ഥത്തിന്റെ അംശം കണ്ടെത്തിയെങ്കിലും ഇത് ചോക്ലേറ്റിൽ കൂടിയാണോ ശരീരത്തിലെത്തിയതെന്ന കാര്യത്തിൽ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരൂ. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ ജില്ലാ പോലീസ് മേധാവിക്കും കളക്ടർക്കും പരാതി നൽകിയിരുന്നു. UKG വിദ്യാർത്ഥിയായ മണർകാട് സ്വദേശിയാണ് ആശുപത്രിയിലായത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് സംഭവം നടന്നത്. സ്കൂൾ വിട്ട് വന്നയുടൻ കിടന്ന കുട്ടി എണീക്കാത്തതിനെ തുടർന്ന് വടവാതൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നെന്ന് മാതാപിതാക്കൾ പറഞ്ഞു. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പരിശോധനയിൽ ഉത്കണ്ഠ, ഉറക്കമില്ലായ്മ എന്നിവയ്ക്ക് കഴിക്കുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്ന ബെൻസോഡിയാസെപൈൻസ് എന്ന ലഹരി പദാർത്ഥം ശരീരത്തിനുള്ളിൽ കണ്ടെത്തി. ആരോഗ്യനില മെച്ചപ്പെട്ടതോടെ ഡിസ്ചാർജ് ചെയ്തു. ചോക്ലേറ്റ് കഴിച്ചതിനു ശേഷം കുട്ടി ക്ലാസ്സിൽ കിടന്നുറങ്ങിയെന്നാണ് ടീച്ചർ പറയുന്നത്. ആശുപത്രിയിലെ പരിശോധനയിൽ ശരീരത്തിൽ ലഹരിയുടെ അംശം കണ്ടെത്തിയതോടെ വിവരം സ്കൂളിൽ അറിയിച്ചു. തുടർന്ന് സ്കൂൾ അധികൃതർ കുഞ്ഞു കഴിച്ച ചോക്ലേറ്റിന്റെ കവർ അയച്ചു തന്നുവെന്നാണ് അമ്മ പറയുന്നത്. സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് ചോക്ലേറ്റ് നൽകിയിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. കുട്ടിക്ക് എവിടെ നിന്നാണ് ഇത് ലഭിച്ചതെന്ന് വ്യക്തമല്ല. കൂടുതൽ അന്വേഷണത്തിന് ഇക്കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് പോലീസ് പറയുന്നത്. ക്ലാസ്സിൽ പൊട്ടിച്ചു വച്ചിരുന്ന നിലയിൽ കണ്ട ചോക്ലേറ്റ് കുട്ടി കഴിക്കുകയായിരുന്നുവെന്നും കുട്ടിയുടെ അമ്മ പറയുന്നു. ചോക്ലേറ്റ് കഴിച്ചതിന് ശേഷം എഴുതിക്കൊണ്ടിരിക്കെ കുട്ടി മയങ്ങിപ്പോയി. ഇതിനുശേഷം കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും ചോക്ലേറ്റ് പരിശോധനയ്ക്ക് അയച്ചുവെന്നും അമ്മ പറഞ്ഞു. വടവാതൂരിലെ സ്വകാര്യ സ്കൂൾ അധികൃതർക്ക് ക്ലാസ് മുറിയിൽ എങ്ങനെ ചോക്ലേറ്റ് എത്തിയെന്ന് അറിയില്ല. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടാണ് രക്ഷിതാക്കൾ പരാതി നൽകിയത്. കുട്ടി ആശുപത്രി വിട്ടെങ്കിലും ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതേ ഉള്ളൂവെന്നും കുടുംബം പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് വൻ ലഹരിവേട്ട. മയക്കുമരുന്ന് വിൽപ്പനയ്ക്കും സംഭരണത്തിനുമെതിരെ കഴിഞ്ഞ 8 ദിവസമായി പോലീസ് നടത്തിയ ഓപ്പറേഷനുകളിൽ മയക്കുമരുന്നുകളടക്കം പിടികൂടി. 153.56 കിലോ കഞ്ചാവ്, 1.312 kilo MDMA, 18.15 gram hashish oil, 1.855 gram brown sugar, 13.06 gram heroin എന്നിവയാണ് പിടിച്ചെടുത്തത്. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിലുള്ള പരിശോധനയിൽ 2762 കേസുകളിലായി 2854 പേരെ അറസ്റ്റ് ചെയ്തു. ആന്റി നാർക്കോട്ടിക് ടാസ്ക് ഫോഴ്സ് തലവനായ ADGP Manoj എബ്രഹാമിന്റെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ. മയക്കുമരുന്ന് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിലായിരുന്നു റേഞ്ചുകളിലെ NDPS coordination സെല്ലും ജില്ലാ പോലീസ് മേധാവിമാരും ചേർന്നുള്ള പരിശോധന. 594.72 ഗ്രാം MDMAയും മലപ്പുറം ജില്ലയിൽ നിന്നാണ് പിടികൂടിയത്. അവിടെ 213 കേസുകളിലായി 255 പേരെയാണ് പിടികൂടിയത്. തിരുവനന്തപുരത്ത് 403 കേസുകളിലായി 416 പേർ അറസ്റ്റിലായി. 10 കിലോയോളം കഞ്ചാവും പിടികൂടി. പത്തനംതിട്ടയും ആലപ്പുഴയും ഒഴികെയുള്ള ജില്ലകളിൽ നിന്ന് ചെറിയ അളവിലെങ്കിലും MDMA പിടികൂടിയിട്ടുണ്ട്. മയക്കുമരുന്നിനെതിരായ നടപടികൾ ശക്തമാക്കും. ലഹരിമരുന്ന് ഇടപാടുകൾ നടത്തുന്നവരെ നിരന്തരം നിരീക്ഷണത്തിലാക്കുമെന്നും ഓപ്പറേഷൻ ഡി ഹണ്ട് തുടരുമെന്നും അഡീഷണൽ DGP Manoj Abraham പറഞ്ഞു. News desk, Keralakaumudi.